മലയാള സിനിമയിലെ യുവനടനാണ് ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തന്റേതായ വ്യത്യസ്തമായ അഭിനയ രീതിയാണ് ഫഹദ് ഫാസിലിനെ മറ്റുള്ള നടന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഫഹദ് ഫാസിലിന് ഇന്ന് കേരളത്തിനകത്തും പുറത്തും നിരവധി ആരാധകരുമുണ്ട്. ഫഹദ് ഫാസിലിനെ ബാധിച്ച ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയാകുന്നത്. ADHD എന്നാണ് താരത്തിന്റെ ഇപ്പോഴത്തെ രോഗാവസ്ഥയുടെ പേര്. ഇപ്പോൾ ഫഹദ് ഫാസിലിന് 41 വയസ്സാണ്. തന്റെ 41-ാം വയസ്സിൽ ADHD ബാധിച്ചുവെന്ന് ഫഹദ് ഫാസിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകർക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ വാക്കുകളിങ്ങനെ: ചെറുപ്പത്തിൽ തന്നെ ഈ രോഗാവസ്ഥയെ കണ്ടെത്തിയാൽ ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. ADHD, attention deficit hyperactivity disorder എന്നാണ് ഈ രോഗാവസ്ഥയുടെ മുഴുവൻ പേര്. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട തകരാറാണ് ADHD. ഇത് ചെറുപ്പത്തിൽ തന്നെ നമ്മളെ വന്ന് ബാധിക്കുമെന്നും ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്. ഇത് പ്രധാനമായും കുട്ടികളെയാണ് ബാധിക്കാറുള്ളത്. എന്നാൽ ഇതിപ്പോൾ വലിയവരെയും ബാധിക്കുന്നുണ്ട്. വലിയ ശതമാനവും കുട്ടികളെയാണ് ഇത് ബാധിക്കുന്നത്. ചെറിയ നേരിയ ശതമാനം മാത്രമാണ് മുതിർന്നവരെ ഈ അസുഖം ബാധിക്കാറുള്ളത്. ഇപ്പോൾ ഇതാ പ്രമുഖ നടൻ ഫഹദ് ഫാസിലിനെയും ഈ രോഗം ബാധിച്ചിരിക്കുകയാണ്. ഒരു കാര്യത്തിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാതിരിക്കുക, ഒരു കാര്യവും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റാതിരിക്കുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഈ രോഗത്തിന്റെ അടിസ്ഥാന രോഗലക്ഷണങ്ങളായി കണക്കാക്കാറുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ബോറടിക്കുക, ഒരു കാര്യവും മുഴുവനാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു രോഗാവസ്ഥ കൂടെയാണ് ഇത്. ഇതുണ്ടാകുന്നത് മാനസികപരമായിട്ടാണ് കൂടുതലും നമ്മെ തളർത്താറുള്ളത്. ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, മാസം തികയാതെയുള്ള ജനനം, അതുപോലെ തന്നെ പാരമ്പര്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിരിക്കും ഈ രോഗം നമ്മളിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുന്നത്. ഇപ്പോൾ ഏതായാലും ഫഹദ് ഫാസിലിന്റെ അവസ്ഥ അത്ര ഗുരുതരമല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.